നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരതം കോൺഗ്രസിന്റെ പലതരത്തിലുള്ള തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ടെന്നും എന്നാൽ പരമശിവന്റെ പേരിൽ അവർ തട്ടിപ്പ് നടത്തിക്കളയുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലെന്നും വ്യക്തമാക്കി ആഭ്യന്തരമന്ത്രി അമിത് ഷാ. അതിനാൽ തന്നെ മഹാദേവന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിനെയും പരമശിവനെയും പേര് ദുരുപയോഗം ചെയ്ത കോൺഗ്രസിനോടുമുള്ള മുഴുവൻ ദേഷ്യവും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് അമിത് ഷാ. ആ ദേഷ്യം ഉള്ളിൽ വെച്ചുകൊണ്ട് ഇത്തവണ വോട്ടിംഗ് മെഷീനിൽ താമരയ്ക്ക് കുത്തണം. അതിന്റെ ശക്തിയിലുണ്ടാകുന്ന ഭൂമികുലുക്കത്തിന്റെ ശബ്ദം അങ്ങ് ഇറ്റലി വരെ കേൾക്കണം, അമിത് ഷാ സമ്മതിദായകരോട് ആഹ്വാനം ചെയ്തു. Chattisgarh ഇൽ നടന്ന ഒരു റാലിയിൽ വെച്ചാണ് കോടികളുടെ മഹാദേവ് വാതുവെപ്പ് ആപ്പ് അഴിമതിയെ പരാമർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ Chattisgarh മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിനെതിരെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ചത്. ഈ നാട്ടിൽ ഒരുപാട് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെങ്കിലും ദൈവത്തിന്റെ പേരിൽ ഒരു തട്ടിപ്പും നടന്നിട്ടില്ല. കോൺഗ്രസ് 2G അഴിമതിയും CWG അഴിമതിയും ബോഫോഴ്സ് അഴിമതിയും അന്തർവാഹിനി കുംഭകോണവും നടത്തി. എന്നാൽ ഒരു അഴിമതിക്കും ദൈവത്തിന്റെ പേരില്ല. ഭൂപേഷ് ബാഗേൽ ദൈവത്തിന്റെ പോലും വെറുതെ വിട്ടില്ല. കോടികളുടെ തട്ടിപ്പാണ് ഇയാൾ നടത്തിയത്. പരമശിവന്റെ പേര് ദുരുപയോഗം ചെയ്ത് നടത്തിയ മഹാദേവ് ആപ്പ് കേസിൽ 508 കോടിയാണ് ബാഗേൽ അടിച്ചുമാറ്റിയത്, ഷാ പറഞ്ഞു. ഇന്ന് തിങ്കളാഴ്ചയാണെന്ന് ഭൂപേഷ് ബാഗേൽ പറഞ്ഞാൽ അങ്ങനെയല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം അയാൾ ഒരിക്കലും സത്യം പറയാറില്ല. മദ്യം നിരോധിക്കുമെന്നും ഗംഗാജലത്തിൽ തൊട്ടാണ് പ്രതിജ്ഞയെടുത്തത്. എന്നാൽ ഇന്ന് ഒഴുകുന്നത് മദ്യത്തിന്റെ നദികളാണ്. ചണ വ്യവസായം തുടങ്ങുമെന്നും പറഞ്ഞു, നടന്നില്ല. സ്ത്രീകളെ സാമ്പത്തികമായി സഹായിക്കുമെന്ന് പറഞ്ഞു, അതും നടന്നില്ല. അതിനാൽ തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യവും വിശ്വാസയോഗ്യമല്ല, അമിത്ഷാ കൂട്ടിച്ചേർത്തു. അനധികൃത വാതുവെപ്പ് വെബ്സൈറ്റുകൾക്ക് പുതിയ ഉപഭോക്താക്കളെ ചേർക്കുന്നതിനും യൂസർ ഐഡികൾ സൃഷ്ടിക്കുന്നതിനും ബിനാമി ബാങ്ക് അക്കൗണ്ടുകൾ വഴി പണം വെളുപ്പിക്കുന്നതിനും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ക്രമീകരിക്കുന്ന സിൻഡിക്കേറ്റായ മഹാദേവ് ഓൺലൈൻ ബുക്ക് എന്ന സ്ഥാപനത്തിനെതിരെ നിലവിൽ ED അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാദേവ് വാതുവെപ്പ് ആപ്പ് കേസിൽ റായ്പൂരിലെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം EOW file ചെയ്ത പ്രാഥമിക വിവര റിപ്പോർട്ട് FIR Chattisgarh മുൻ മുഖ്യമന്ത്രിയും രാജ്നാഥ് ഗാവിൽ നിന്നുള്ള കോൺഗ്രസ് പാർട്ടിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ ഭൂപേഷ് ബാഗലിനെയാണ് പ്രധാന പ്രതി എന്ന് തിരിച്ചറിഞ്ഞു. 5500 കോടിയുടെ മഹാദേവ് വാതുവെപ്പ് ആപ്പ് കേസിലെ പ്രധാന ഗുണഭോക്താവും കോൺഗ്രസിന്റെ ഈ മുൻ മുഖ്യമന്ത്രിയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണ റിപ്പോർട്ടിനൊപ്പം ചേർത്ത 12 പേജുള്ള FIR പ്രകാരം Chattisgarh ഇലെ മഹാദേവ് ഓൺലൈൻ ബുക്ക് നടത്തുന്ന അനധികൃത വാതുവെപ്പ് പ്രവർത്തനങ്ങൾക്കെതിരെ കണ്ണടയ്ക്കാനും വാതുവെപ്പ് സംസ്ഥാനത്ത് വിപുലീകരിക്കാൻ സൗകര്യമൊരുക്കുവാനും വേണ്ടിയാണ് ഇത്രയും തുക കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രി മേടിച്ചിട്ടുള്ളത്. News desk, Janmabhumi.